ഞാൻ നിങ്ങൾ പരീക്ഷ കഴിഞ്ഞിട്ട് സന്തോഷകരമായിട്ട് പിരിഞ്ഞു പോകണം. ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മയാണിന്ന്. മംഗളമുഹൂർത്തം എന്ന് പറയും. മംഗളമുഹൂർത്തം പറഞ്ഞാൽ ഇപ്പൊ വിവാഹം, കയറി താമസം, മറ്റുള്ള എന്തും അവിടെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാനാ, നിൽക്കുക, കൂടി നിൽക്കുക, ഫോട്ടോ എടുക്കുക, പിരിയുക, ഇതൊക്കെയാണ് അല്ലേ? കല്യാണ വീട്ടിൽ ആരും അടി കൂടാൻ ഉദ്ദേശിച്ച് പോകില്ല. ഇന്നൊരു മംഗളമുഹൂർത്തമാണ്. പത്താം ക്ലാസ് പിരിഞ്ഞു പോവാണ്, ഇന്നുകൊണ്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾ വേറെ പല മേഖലയിലേക്ക് പോകും. പ്ലസ് ടുവിന് കുറേ ആൾക്കാർ ചേരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എന്തെങ്കിലും പഠനമായിട്ട് കുറേ ആൾക്കാർക്ക് വേറെ മേഖലകളിലേക്ക് I T ഐയോ പോളിയോ മറ്റുള്ളതൊക്കെ ആയിട്ട് പോവാം. അപ്പൊ അങ്ങനെ പോകുമ്പോഴും നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോഴും ഈ ഒരു ഓർമ്മ ഒരു ദിവസമാണ്. അപ്പൊ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, സന്തോഷകരമായിട്ട് എല്ലാവരും പാസ്സായിട്ട് നല്ല മാർക്കോട് കൂടെ വരട്ടെ. മുറിവേറ്റ മുറിവേറ്റ ഓർമ്മകളുമായിട്ട് ഈ ദിവസം മാറാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഓരോ സഹപാഠിയും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവനുമാണ്. ഈ സ്കൂളിൽ, ഈ സമൂഹത്തിൽ ഞങ്ങളും നിങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന് വേർതിരിവില്ല. നമ്മളെല്ലാം ഒന്നാണ്. നമ്മളിലെല്ലാം ഉള്ളത് ഒരേ ജീവനാണ്. നമുക്കെല്ലാം ഉള്ളത് ഒരേ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു സഹപാഠിയെയും ഒരു സഹജീവിയെയും ഉപദ്രവിക്കുകയില്ലെന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് ഈ നാടിനും നാട്ടുകാർക്കും മുമ്പിൽ, എൻ്റെ പ്രിയ അധ്യാപകർക്ക് മുന്നിൽ, എൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.